നിങ്ങൾ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? മദീനയുടെ ഇമാം എന്ന പേരിൽ പ്രസിദ്ധനായ കർമ്മശാസ്ത്ര പണ്ഡിതരിൽ മദ്ഹബുകളുടെ രണ്ടാമത്തെ ഇമാമാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രശസ്തി വാനോളം ഉയർത്തിയത് പ്രവാചകരോടുള്ള അതിരറ്റ ഇഷ്കിലാണ്. മദീന ഭൂമികയിലൂടെ അദ്ദേഹം ഒരു പ്രാവശ്യമെങ്കിലും ചെരുപ്പ് ധരിച്ച് നടക്കുകയോ ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിനെക്കുറിച്ച് ജനങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി, പ്രവാചകരുടെ കാൽപാദം പതിഞ്ഞ മണ്ണിൽ ഒട്ടകക്കുളമ്പ് ചവിട്ടിക്കാനോ ചെരുപ്പിൻ്റെ പാദം പതിപ്പിക്കാനോ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദബ് കേടെന്നാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചത്. എന്താണല്ലേ പ്രവാചകരോടുള്ള അതിരറ്റ സ്നേഹം.